നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ക്രിസ്റ്റൽ നമ്മളെ നോബാണ്, അതായത് നമ്മളെ ഗിയർ നോബാണ്. അത്യാവശ്യം വലിയ സൈസാണ് പറഞ്ഞാൽ. പിന്നെ അതിൽ ഒരു ത്രെഡ് സ്യൂട്ട് ചെയ്യാൻ വേണ്ടി ത്രെഡും വന്നിട്ടുണ്ട്. നമ്മളതിൽ അതല്ലെങ്കിൽ ആയിരിക്കും, അങ്ങനത്തെ ആയിരിക്കും. ആയിരത്തി എണ്ണൂറിൽ ഇത് സിമ്പിളായിട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഈ ഗിയർ നോബ് ഇളക്കുക. ഇത് ത്രെഡ് കറക്റ്റാണോ നോക്കണം. നമ്മളിതിലെ ത്രെഡ് കറക്റ്റാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അതുകൊണ്ട് ഈ ഹൈറ്റ് വരും. കണ്ട, ഒരുപാട് വലുതായി പോയോ. First, second, third, fourth. Reverse ഇടുമ്പോൾ ചിലപ്പം തട്ടും. കണ്ട, നമ്മൾ ഒരുപാട് അറ്റം പിടിച്ചിടുകയാണെങ്കിൽ റിവേഴ്സ് ഇടുമ്പം തട്ടും. നമ്മൾ പർച്ചേസ് ചെയ്തത് ഡെൽറ്റ ഗ്യാരേജ് എന്ന ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. അപ്പം നല്ല അഫോർഡബിൾ റേറ്റാണ്. നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. Okay, bye.